യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. മരിക്കുന്നതിന് മുൻപ് ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്. ഈ വചനം വായിച്ചപ്പോഴെല്ലാം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രയോ വ്യക്തികളെ ഭാഗ്യവാനെന്നും ഭാഗ്യവതിയെന്നും വിളിച്ചിരിക്കുന്നു, ഇന്നും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ പ്രഭാഷകന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വചനത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ല എന്ന് പറഞ്ഞ ദൈവം വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുകയാണ്, മരിക്കുന്നതിന് മുൻപ് ആരെയും ഭാഗ്യവാൻ എന്ന് നീ വിളിക്കരുത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്. എന്നുവെച്ചാൽ മരിക്കുന്നതിന് മുൻപ് ജീവിതത്തിന്റെ സമയത്ത് മാത്രം വിളിക്കരുത്. നമ്മൾ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നിറങ്ങുവാൻ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ സഹായിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇതുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ നമുക്കറിഞ്ഞുകൂടാ, millions and millions of years back, അല്ലെങ്കിൽ ബില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്ക്, കോടിക്കോടി വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിൽ ഒരു ദൂതനുണ്ടായിരുന്നു. കോടിക്കണക്കിന് ദൂതന്മാരുടെ കൂട്ടത്തിൽ ഒരു ദൂതൻ. ആ ദൂതന്റെ പേരായിരുന്നു ലൂസിഫർ. ലൂസിഫർ എന്ന വാക്കിന്റെ അർത്ഥം ലൈറ്റ് കാരിയർ എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രകാശം കൊണ്ട് നടക്കുന്നവൻ എന്നാണ് അർത്ഥം. ഈ ലൂസിഫർ സാധാരണ ദൂതന്മാരെ പോലത്തെ ഒരു ദൂതനായിരുന്നില്ല. പകരം അഭിഷേകത്തിൽ വലിയ ഒരു മഹത്വം തന്നെ നിറഞ്ഞു നിന്നിരുന്ന ഒരു ദൂതൻ, സാധാരണ ദൂതന്മാരെക്കാൾ പ്രകാശമുണ്ടായിരുന്ന ഒരു ദൂതൻ, ശക്തിയും അധികാരവും ഉണ്ടായിരുന്ന ഒരു ദൂതൻ, എല്ലാ ദൂതന്മാരെക്കാളും മുകളിൽ നിന്നിരുന്ന ഒരു ദൂതൻ, ദൈവം കഴിഞ്ഞാൽ തൊട്ട് താഴെ നിന്നിരുന്ന ഒരു ദൂതൻ, അവിടത്തെ ആരാധനയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന കൊയറിന്റെ ലീഡർ, എല്ലാ മാലാഖമാരും അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ദൂതൻ. ഞാൻ ഇങ്ങനെ ഭാവന കാണുകയാണ്, മിഖായേൽ ദൂതനും ഗബ്രിയേൽ ദൂതനും റാഫേൽ ദൂതനും അടക്കം സ്വർഗത്തിലെ കോടിക്കണക്കിന് ദൂതന്മാർ ഈ ലൂസിഫർ എന്ന് പറയുന്ന മാലാഖയെ നോക്കിക്കൊണ്ട് പല പ്രാവശ്യം ഉള്ളിൽ പറഞ്ഞു കാണും, ഭാഗ്യവാൻ, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു അനുഗ്രഹിക്കപ്പെട്ട മാലാഖ. ദൈവമേ, ഞങ്ങളെക്കാളും ഒക്കെ അഭിഷേകം, ഞങ്ങളെക്കാളും ഒക്കെ മഹത്വം, ഞങ്ങളെക്കാളും ഒക്കെ പ്രകാശം, എന്തൊരു തേജസ്സാണ് ലൂസിഫറിനെ കാണുവാൻ. അവന് ദൈവം കൊടുത്ത പേര് തന്നെ എന്തൊരു അത്ഭുതമാണ്, ലൈറ്റ് കാരിയർ, പ്രകാശം കൊണ്ട് നടക്കുന്നവൻ. പക്ഷെ പ്രിയപ്പെട്ടവരെ, നാളുകൾ മുന്നോട്ട് പോയി.
സ്വർഗത്തിലെ ദൂതന്മാരെല്ലാം അവനെ ഭാഗ്യവാനെന്ന് വിളിച്ചു. പക്ഷെ നാളുകൾ മുന്നോട്ട് പോയി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ അത്ഭുതകരമായ ഒരു രംഗം പരിശുദ്ധാത്മാവ് വിവരിച്ചു വച്ചിരിക്കുന്നു. ഈ എല്ലാവരും ഭാഗ്യവാനെന്ന് വിളിച്ച ദൂതനായ ലൂസിഫറിന്റെ മനസ്സിൽ അഹങ്കാരത്തിന്റെ ചിന്ത കടന്നു വരികയാണ്. അവൻ ഇപ്രകാരം ചിന്തിക്കുകയാണ്, ഞാൻ ആകാശഗോളങ്ങൾക്ക് മീതെ കയറും, ഞാൻ നക്ഷത്രങ്ങൾക്കുപരിയായി കയറും, ഞാൻ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുകളിൽ കയറും എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ പോലെയാകും എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ വലിച്ച് താഴെ ഇറക്കി ഞാൻ ദൈവമായി തീരും. തൊട്ടടുത്ത വചനത്തിൽ നമ്മൾ കാണുകയാണ്, അവൻ സ്വർഗത്തിൽ നിന്നും വലിച്ചെറിയപ്പെട്ടു, അവനോട് കൂടെ അവന്റെ കുറെ ദൂതന്മാരും താഴേക്ക് വീണു എന്ന് വെളിപാട് പുസ്തകം 12-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. ഞാനിത് ആമുഖമായി പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും കൃത്യമായിട്ട് ഒരു വ്യക്തിയെപ്പറ്റി മനസ്സിലായില്ല. അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരുവനെ പറ്റി അവർക്ക് മനസ്സിലായില്ല. ആർക്കും ഒന്നും മനസ്സിലായില്ല. കാരണം പലരും അവനെ ഭാഗ്യവാനെന്ന് വിളിച്ചെങ്കിലും ഇന്ന് അവന്റെ പേര് പിശാചെന്നാണ്. ഒരു കാലത്ത് പ്രകാശവാഹകൻ എന്നറിയപ്പെട്ടിരുന്ന ലൂസിഫർ ഇന്ന് ഇരുട്ടുവാഹകനാണ്. ഡാർക്ക്നെസ്സിനെ കൊണ്ട് നടക്കുന്നു. അവന്റെ പേരാണ് ഇന്ന് സാത്താൻ. ഇന്ന് നമ്മൾ എത്രമാത്രം അവനെ വെറുക്കുന്നു പ്രിയപ്പെട്ടവരെ. ദൈവത്തിനെതിരായി അവൻ എന്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു കാണുക. അവനെ ഭാഗ്യവാൻ എന്ന് വിളിച്ച മാലാഖമാർ ഇന്ന് അത്ഭുതപ്പെടുന്നുണ്ടാകും. ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സംഭവം കൂടി പുതിയ നിയമത്തിൽ നിന്ന് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യൂദാസ് അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ 12 പേരിൽ ഏറ്റവും ബുദ്ധിമാനായിരുന്നു. ഗലീലിയായിൽ നിന്നുള്ള വ്യക്തി അല്ലായിരുന്നു. കർത്താവ് പണസഞ്ചി ഏൽപ്പിച്ച വ്യക്തിയും ആയിരുന്നു. ഏറ്റവും ബുദ്ധിമാനായിരുന്നു. സാധാരണ ഗലീലിയ കടപ്പുറത്തെ ആളുകളെ പോലെ ആയിരുന്നില്ല അവൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. അവൻ്റെ ലാംഗ്വേജിന് പോലും ഒരു മാറ്റമുണ്ടായിരുന്നു. അവൻ്റെ പെരുമാറ്റത്തിൽ ഒരു ഡിഗ്നിറ്റി ഉണ്ടായിരുന്നു, ഒരു ആഭിജാത്യമുണ്ടായിരുന്നു, ഒരു കുലീനത്വമുണ്ടായിരുന്നു. ഒക്കെ ശരിയാണ്. ബാക്കി 11 പേരും രഹസ്യത്തിലെങ്കിലും യൂദാസിനെ നോക്കി പറഞ്ഞു കാണും, ഭാഗ്യവാൻ കർത്താവായ യേശു, ദൈവപുത്രനായ യേശു പണസഞ്ചി സൂക്ഷിക്കുവാൻ അവനെയാണ് ഏൽപ്പിച്ചതെങ്കിൽ അവൻ എത്രമാത്രം വിശ്വസ്തനും സത്യസന്ധനുമാണെന്ന് യേശുവിന് തോന്നിയിട്ടായിരിക്കണം അവനെ പണസഞ്ചി ഏൽപ്പിച്ചത്. അവൻ ഭാഗ്യവാൻ തന്നെ. പക്ഷേ പ്രിയപ്പെട്ടവരെ, 3.5 വർഷത്തിന്റെ ഒടുവിൽ ശിഷ്യന്മാരൊരു കാര്യം മനസ്സിലാക്കുകയാണ്. തങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നിർഭാഗ്യവാൻ തങ്ങൾ ഭാഗ്യവാൻ എന്ന് വിളിച്ച യൂദാസാണ്. ഗുരുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുക മാത്രമല്ല, ഒരു മരത്തിൽ പോയി കെട്ടിത്തൂങ്ങിച്ചത്ത് കുടല് പിളർന്ന് പുറത്ത് ചാടി അവന്റെ കുടല് പിളർത്ത് പുറത്തു വന്ന് വയറ് പിളർന്ന് ദയനീയമായിട്ടവൻ മരിക്കുമ്പോൾ അന്ന് സകലരും അവനെ വിളിച്ചു നിർഭാഗ്യവാൻ. പ്രഭാഷകൻ 11:28 നമ്മുടെ ടൈറ്റിൽ വചനം ഇതാണ്, മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്.
ദൈവം ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ചു, തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ആകാശത്തിലെ പറവകളുടെ മേലും ഭൂമിയിലെ ഇഴജന്തുക്കളുടെ മേലും കടലിലെ പക്ഷികളുടെ മേലും ഭൂമിയിലെ കരയിലെ നാൽക്കാലികളുടെ മേലും സകലത്തിന്റെ മേലും അവർക്ക് ആധിപത്യം കൊടുത്തു, അധികാരം കൊടുത്തു. ദൈവമായ കർത്താവ് എല്ലാ ദിവസവും വെയിലാറുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവരുടെ കൈക്ക് പിടിച്ച് ഉമ്മ കൊടുത്തു, അവരെ മാറോട് ചേർത്ത് പിടിച്ചു, അവരോട് സംസാരിച്ചു. സിംഹവും ആനയും കടുവയും പുലിയുമെല്ലാം ഉള്ളുകൊണ്ട് വിചാരിച്ചു കാണും, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ഭാഗ്യവതി. സ്വർഗത്തിരുന്ന ദൂതന്മാരും കുനിഞ്ഞു നോക്കിക്കൊണ്ട് വിചാരിച്ചു കാണും, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ഭാഗ്യവതി. ദൈവം കനിഞ്ഞ് സൃഷ്ടിച്ച ദൈവ. പ്രിയപ്പെട്ടവരെ, അത് അത്രയങ്ങോട്ട് മുന്നോട്ട് പോയില്ല. കാലം മുന്നോട്ട് കടന്നുപോയി. ഒരു ദിവസം സാത്താൻ കടന്നു വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ സാത്താൻ അവൻ തോട്ടത്തിലേക്ക് കടന്നു വന്നു. ആദത്തോടും ഹവ്വയോടും കള്ളം പറഞ്ഞു, വ്യാജം പറഞ്ഞു. അവർ സാത്താന്റെ വചനം വിശ്വസിച്ചു. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സകലതും അവർക്ക് നഷ്ടപ്പെട്ടു. ഭൂമി ശാപം കൊണ്ട് നിറഞ്ഞു. നിലവിളിയും കണ്ണുനീരുമായി. ഇന്നലെ വരെ ഭയപ്പെട്ട് നിന്നിരുന്ന ആനയും സിംഹവും പാമ്പും കരടിയും ഇന്ന് അവരുടെ നേരെ ചീറ്റിക്കൊണ്ട് വരാൻ തുടങ്ങി. ഭൂമിയിൽ അവർ പരദേശികളെപ്പോലെ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വർഗത്തിലെ ദൂതന്മാർ അവരെ നോക്കി പറഞ്ഞു, നിർഭാഗ്യവാന്മാർ. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായിട്ട് പറയുന്നറിയാമോ? നിങ്ങൾ ചിലപ്പോഴെങ്കിലും വേദനയിലൂടെ കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു പണക്കാരനെ നോക്കി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, എന്തൊരു ഭാഗ്യവാൻ, എന്തുമാത്രം അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. പറയാൻ വരട്ടെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അങ്ങോട്ട് കടുപ്പിച്ച് പറയാൻ വരട്ടെ. ലൂക്കാ സുവിശേഷം 16-ാം അധ്യായത്തിൽ കർത്താവ് യേശു ക്രിസ്തു ഒരു ഉപമ പറഞ്ഞു, ധനവാന്റെയും ലാസറിന്റെയും ഉപമ. ധനവാൻ ജീവിച്ചിരുന്ന കാലത്ത് നല്ല പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് എല്ലാത്തരം കൊഴുകൊഴുത്ത ആഹാരങ്ങളും അനുഭവിച്ച് ഈ ലോകത്തിന്റെ സകല സമ്പാദ്യങ്ങളും സുഖങ്ങളും അനുഭവിച്ച് വലിയ കൊട്ടാരം പോലത്തെ ഒരു വീട്ടിൽ കഴിഞ്ഞു. അതൊന്നും തെറ്റല്ല കേട്ടോ. ഞാൻ ആഴത്തിലേക്ക് ഞാനിത് ഈ വചനം ഞാൻ പറഞ്ഞു തരാം. അന്ന് അവന്റെ പടിവാതിക്കൽ ഒരു ഭിക്ഷക്കാരനെ പോലെ ലാസർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കിടന്നിരുന്നു. അന്നത്തെ ജനങ്ങൾ കട്ടായം പറഞ്ഞു കാണും, ലാസർ നിർഭാഗ്യവാൻ, ധനവാൻ ഭാഗ്യവാൻ. ലാസറിന്റെ വ്രണം കണ്ടോ പട്ടി നക്കുന്നു, ദൈവമേ എന്തൊരു നിർഭാഗ്യവാൻ. എന്നിട്ട് ഈ പണക്കാരനെ നോക്കി അന്നത്തെ നാട്ടുകാർ പറഞ്ഞു കാണും, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ഭാഗ്യവാൻ. പക്ഷേ കർത്താവിന്റെ ഉപമ മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു അവസാനം വരികയാണ്. ധനവാൻ മരിച്ചു, ലാസറും മരിച്ചു. പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മൾ കാണുന്നത് ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ടു, ലാസറാകട്ടെ അബ്രഹാമിന്റെ മടിയിൽ സൗഭാഗ്യത്തിലും. ആർക്കാണ് വിധിച്ചതിൽ തെറ്റുപറ്റിയത്? സകല ജനങ്ങൾക്കും തെറ്റുപറ്റിയപ്പോൾ ദൈവം പ്രഭാഷകന്റെ പുസ്തകത്തിലൂടെ വ്യക്തമായിട്ട് പറയുന്നു, മരിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യനെ നീ ഭാഗ്യവാൻ എന്ന് വിളിക്കാൻ പാടില്ല, നീ വിളിക്കരുത് എന്ന് കർത്താവിന്റെ കൽപ്പനയാണ്. ഇന്നലെ വരെ വിളിച്ചിട്ടുണ്ട്, ഇനി വിളിക്കരുത്.
ഇന്ന് വരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ വചനം തിരുവചനം കേട്ട് കഴിഞ്ഞ് വിളിക്കാൻ പാടില്ല. കാരണം സകല മനുഷ്യരും ഭാഗ്യവാനെന്ന് പറഞ്ഞ ധനവാൻ ഏറ്റവും വലിയ നിർഭാഗ്യവാനായി നരകത്തിൽ ചെന്നിട്ട് അവൻ മുകളിലേക്ക് നോക്കി നിലവിളിക്കുകയാണ്, എൻ്റെ വീടിന്റെ വാതുക്കൽ പട്ടി നക്കിയ വ്രണവുമായി കിടന്ന ലാസറെ, ഭാഗ്യവാനായ ലാസറെ, നിന്റെ വിരൽ അല്പം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവേലോട്ടൊന്ന് വച്ചുതാടാ, ചൂടെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നീ എത്രയോ ഭാഗ്യവാൻ. മരിച്ചു കഴിഞ്ഞപ്പോ കളി മാറുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പണക്കാരും പേടിക്കണ്ട കേട്ടോ. ദൈവം സമ്പത്ത് തന്നവരാരും പേടിക്കണ്ട. ഞാൻ ഇനി പറയാൻ പോകുന്ന ശ്രദ്ധിക്കണം. ഈ ധനവാനേക്കാളും വലിയൊരു ധനവാൻ ബൈബിളിലുണ്ട്. അത് മറ്റാരുമല്ല, ദാവീദ് മഹാരാജാവ്. എന്നാൽ ദാവീദ് ഭാഗ്യവാൻ തന്നെയായി മരിച്ചു. ദാവീദ് ഇന്നും സ്വർഗത്തിലുണ്ട്. എവിടെയാണ് ഈ ലൂക്ക 16 ധനവാന് തെറ്റുപറ്റിയത്? ദാവീദിന് ശരി സംഭവിച്ചതും എവിടെയാണ്? 119-ാം സങ്കീർത്തനത്തിന്റെ 72-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയാണ് ദാവീദ്, കർത്താവേ, ആയിരക്കണക്കിന് പൊൻ വെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന, വചനത്തിൽ നിന്ന് പുറത്തു വരുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. എൻ്റെ ദൈവമേ, ഞാൻ രാജാവാണ് എന്നുള്ളത് ശരി തന്നെ, ഞാൻ സമ്പന്നനാണ് എന്നുള്ളത് ശരി തന്നെ, എനിക്ക് സ്വർണവും വെള്ളിയും ഡോളറും ഉണ്ടെന്നുള്ളത് ശരി തന്നെ, ബാങ്ക് ഡിപ്പോസിറ്റ് ഉണ്ടെന്നുള്ളത് ശരി തന്നെ, എങ്കിലും അതൊന്നുമല്ല എനിക്ക് വലുത്. എൻ്റെ ഹൃദയത്തിൽ ഈ വലിയ ശമ്പളം കയറിയിട്ടില്ല, എൻ്റെ ഹൃദയത്തിൽ ഈ ബെൻസ് കാർ ഉണ്ടല്ലോ അത് കയറിയിട്ടില്ല, എൻ്റെ ഹൃദയത്തിൽ ഈ 200 ഏക്കർ റബ്ബർ തോട്ടം ഉണ്ടല്ലോ അത് കയറിയിട്ടില്ല, എൻ്റെ ഹൃദയത്തിൽ എറണാകുളത്തെ ഈ ഫ്ലാറ്റ് ഉണ്ടല്ലോ അതൊന്നും കയറിയിട്ടില്ല കേട്ടോ. എനിക്ക് നീയാണ് വലുത്. ആയിരക്കണക്കിന് പൊൻ വെള്ളി നാണയങ്ങളെക്കാൾ എൻ്റെ ദൈവമേ, നിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനമാണ് എനിക്ക് വലുത്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അതാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ദാവീദ് പറഞ്ഞതിന്റെ അർത്ഥം അവിടുത്തെ വചനമായ യേശുവാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്, അവിടുത്തെ വചനമാണ് എനിക്ക് വിലപ്പെട്ടത്. അതുകൊണ്ട് വലിയ സമ്പന്നനായിരുന്ന ദാവീദ് ഭാഗ്യവാനായി തന്നെ ജീവിച്ചു, ഭാഗ്യവാനായി തന്നെ മരിച്ചു, ഇന്നും ഭാഗ്യവാനായി സ്വർഗത്തിലുണ്ട്. യെശയ്യായുടെ പുസ്തകം 61-ാം അധ്യായത്തിന്റെ 10-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയാണ്, ഞാൻ എൻ്റെ കർത്താവിൽ അത്യധികം ആനന്ദിക്കുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇവിടെയാണ് താക്കോൽ. ഞാൻ എന്തിൽ ആനന്ദിക്കുന്നു? എനിക്ക് ചിലപ്പോൾ ഇന്ന് 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരിക്കാം, നിങ്ങൾ കളക്ടറായിരിക്കാം, ഡോക്ടറായിരിക്കാം, വലിയ എഞ്ചിനീയർ ആയിരിക്കാം, നിങ്ങൾക്ക് 6 അക്കം 7 അക്കം ശമ്പളം ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നുമല്ല പോയിന്റ്. അതാണ് നിങ്ങളുടെ ആനന്ദം എന്തിലാണ്? യെശയ്യാ 61:10, ഞാൻ എൻ്റെ ദൈവത്തിൽ അത്യധികം ആനന്ദിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ മറിയം ഈശോയെ ഗർഭം ധരിച്ചപ്പോൾ ആനന്ദിച്ചത് എന്തിലാണെന്നറിയാമോ? ഞാൻ രക്ഷകന്റെ അമ്മയായി വലിയ ആളാന്നല്ല പറഞ്ഞത്. അവിടെ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ആനന്ദിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. My spirit rejoice in the Lord. എൻ്റെ കർത്താവിൽ, എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നു. ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മരിക്കുന്നതിന് മുമ്പ് ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്. ഒന്നുകൂടെ ഞാൻ പറയാം. സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തിന് രാജാവിനെ വേണമെന്ന് അവർ കിടന്ന് ബഹളം വെച്ചപ്പോൾ ദൈവം അവർക്കൊരു രാജാവിനെ കൊടുത്തു. അവന്റെ പേരാ സാവൂൾ. സാവൂളിനെ പറ്റി 1 സാമുവേൽ 9-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം പറയുന്നു, സാവൂളിനെ പോലെ കോമളനായി ഇസ്രായേലിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ മലയാളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും സകല സൂപ്പർ സിനിമാ താരങ്ങളും തോറ്റുപോകുന്ന സൗന്ദര്യവുമായി സാവൂൾ എന്ന് പറയുന്ന സുന്ദരൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. തൊട്ടടുത്ത വചനം പറയുന്നു, ബാക്കി എല്ലാവരും അവന്റെ തോളിന്റെ ഒപ്പമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നല്ല 6 അടി 3 ഇഞ്ച് പൊക്കത്തിൽ അതീവ സുന്ദരൻ. 1 സാമുവേൽ 9:2, സാവൂളിനെ പോലെ സുന്ദരനായി ഇസ്രായേലിൽ ആരും ഉണ്ടായിരുന്നില്ലെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നത്. അന്ന് ജനങ്ങളെല്ലാം പറഞ്ഞു കാണും, ഭാഗ്യവാൻ, ഭാഗ്യവാൻ, ഭാഗ്യവാൻ. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം കേട്ട വചനം ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ, മരിക്കുന്നതിന് മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. സാവൂളിന്റെ മരണം ദയനീയമായിരുന്നു. നിങ്ങൾക്കറിയാമോ, മന്ത്രവാദിയുടെ അടുക്കൽ പോയി ദൈവത്തിൽ നിന്നകന്ന് അനുസരണക്കേട് കാണിച്ച് ശത്രുക്കളാൽ വളയപ്പെട്ട് സ്വന്തം വാളിന്റെ മേൽ മരിക്കാനായിട്ട് ആഗ്രഹിച്ച് വീണിട്ട് മരിക്കാതെ നിന്നപ്പോൾ ഒരു അമലേക്കിനെ വിളിച്ചിട്ടടാ എൻ്റെ തലവെട്ടിക്കള, എനിക്ക് ജീവൻ പോകുന്നില്ല, വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് തല വെട്ടിമാറ്റിച്ച് ദയനീയമായ ഒരു അന്ത്യത്തിലേക്ക് സാവൂള് കടന്നു ചെല്ലുന്നു. ഞാൻ സാവൂളിനെ വിധിക്കാൻ ആരുമല്ല, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. സാവൂള് സ്വർഗത്തുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിന്റെ കാരണം ഹെബ്രായ ലേഖനം 11-ാം അധ്യായം പുതിയ നിയമം പരിശുദ്ധാത്മാവ് എഴുതുമ്പോൾ സ്വർഗത്തിലെത്തപ്പെട്ട മിക്കവാറും എല്ലാ പഴയ നിയമത്തിലെ വിശ്വാസ വീരന്മാരെയും വിശുദ്ധരെയും, അബ്രഹാം, ഹാനോക്ക്, ഇസഹാക്ക്, ദാവീദ്, സാംസൺ, ഇവരുടെ എല്ലാം പേര് പറയുന്ന കൂട്ടത്തിൽ സാവൂളിന്റെ പേര് മനഃപൂർവ്വമായി വിട്ടുകളഞ്ഞു. സാവൂൾ എവിടെയാണ് പോയതെന്ന് നമ്മൾ സ്വർഗത്ത് ചെല്ലുമ്പോൾ അറിയാം. അവിടെ ഉണ്ടെങ്കിൽ ഭാഗ്യം, എൻ്റെ വിശ്വാസം എത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. ദൈവം പറയുന്നു, മരിക്കുന്നതിന് മുമ്പ് ആരെയും നീ ഭാഗ്യവാനെന്ന് വിളിക്കരുത്. ഒരു വ്യക്തി കൂടെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്, സോളമൻ. സോളമൻ എന്ന് പറഞ്ഞാൽ സോളമൻ തന്നെ. സോളമന് തുല്യനായി മറ്റൊരു രാജാവ് ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞത് ദൈവമായ കർത്താവ് തന്നെയാണ്. ദാവീദിനേക്കാളും പ്രതാപത്തിൽ ജീവിച്ചു. ദാവീദിന് പണിയാൻ പറ്റാത്ത ദേവാലയം സോളമൻ പണിതു. എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ടവൻ. ദൈവം രണ്ടു പ്രാവശ്യം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ജ്ഞാനം കൊണ്ട് നിറച്ചവൻ, ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകൻ. എന്നിട്ട് എന്തു പറ്റിയെന്നറിയാമോ? സകല ജനങ്ങളും സോളമനെ നോക്കി പറഞ്ഞു, ദൂരദേശത്ത് നിന്ന് ശേബാരാജ്ഞി വിജ്ഞാനം കേൾക്കാൻ വന്നിരിക്കുന്നു. ദൈവമേ, ഇങ്ങനത്തെ ഒരു രാജാവുണ്ടോ? എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ഭാഗ്യവാൻ. ദൈവം പറയുന്നു, മരിക്കുന്നതിന് മുമ്പ് ആരെയും നീ ഭാഗ്യവാനെന്ന് വിളിക്കരുത്, സോളമനെ പോലും വിളിക്കരുത്. സോളമന്റെ ജീവിതത്തിൽ നമ്മളത് കാണുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, സോളമൻ അനേക വിദേശ വനിതകളെ പ്രേമിച്ചു.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം മോശയിലൂടെ പറഞ്ഞു, വിജാതീയ ആരാധനാ മൂർത്തികളെ ആരാധിക്കുന്ന മക്കളെ ദൈവജനം വിവാഹം കഴിക്കാൻ പാടില്ല. ശക്തമായ ഭാഷയിൽ ദൈവം പഴയ നിയമത്തിൽ താക്കീത് കൊടുത്തതിനെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് സോളമൻ കണ്ണിൽ കണ്ട സ്ത്രീകളെയെല്ലാം ഭാര്യമാരായി സ്വീകരിച്ചു. 1 രാജാക്കന്മാർ 11:4 ഇങ്ങനെ പറയുന്നു, ആ സ്ത്രീകൾ സോളമന് വാർദ്ധക്യമായപ്പോൾ സോളമന്റെ ഹൃദയത്തെ വിജാതീയ ദേവീ ദേവന്മാരിലേക്ക് വ്യതിചലിപ്പിച്ചു. സത്യദൈവ ആരാധനയിൽ നിന്ന് സോളമൻ വിട്ടുപോയി. സോളമനും സ്വർഗത്തുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. സോളമനെ വിധിക്കാനും ഞാൻ ആരുമല്ല. എങ്കിലും എൻ്റെ സംശയം സോളമൻ സ്വർഗത്തില്ല. കാരണം ഹെബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ ദാവീദിന്റെ പേര് പറഞ്ഞിട്ട് തൊട്ടടുത്ത് പറയേണ്ടത് സോളമന്റെ പേരാണ്. സോളമന്റെ പേര് പരിശുദ്ധാത്മാവ് വിട്ടുകളഞ്ഞിരിക്കുന്നു. സാവൂളിന്റെ പേരുമില്ല, സോളമന്റെ പേരുമില്ല. അബ്രഹാമിന്റെ പേരുണ്ട്, ഇസഹാക്കുണ്ട്, യാക്കോബുണ്ട്, ജോസഫുണ്ട്, ഹെനോക്കുണ്ട്, അവിടെ സാംസണുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. നിലവിളിച്ച് മാനസാന്തരപ്പെട്ട് ഒടുവിൽ കർത്താവിന്റെ കാരുണ്യം തേടി മരിച്ച സാംസൺ അവനും സ്വർഗത്തെത്തപ്പെട്ടിരിക്കുന്നു. എന്നാൽ സാവൂളിന്റെയും സോളമന്റെയും പേര് അവിടെ കാണുന്നില്ല. മരിക്കുന്നതിന് മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. ഒരു വ്യക്തിയെ കൂടെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുക. അത് മറ്റാരുമല്ല, ഗലീലിയ കടലിന്റെ തീരത്ത് മീൻ നാറ്റവുമായി കീറിപ്പറഞ്ഞ വസ്ത്രവുമായി തോളിൽ ഒരു വലിയ വലയുമെടുത്തിട്ടുകൊണ്ട് മീനിന്റെ ദുർഗന്ധവുമായി ഒരു മനുഷ്യൻ നടന്നു പോകുന്നു. അവന്റെ പേരാണ് പത്രോസ്. സ്കൂളിൽ പോയിട്ടില്ല, വിദ്യാഭ്യാസമില്ല, പണമില്ല, സമ്പത്തില്ല. ഒരു കുഞ്ഞു ഭവനത്തിൽ താമസിക്കുന്ന പത്രോസിനെ അവിടുത്തെ പണക്കാർ പലപ്പോഴും പറഞ്ഞു കാണും, നിർഭാഗ്യവാൻ, ഭാഗ്യമില്ലാത്തവൻ, ഒരു ഗതിയില്ലാത്തവൻ, ഗതികെട്ടവൻ, ഭാഗ്യമില്ലാത്തവൻ. എന്നാൽ മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 17-ാമത്തെ തിരുവചനത്തിൽ കർത്താവായ യേശു ഇങ്ങനെ പറഞ്ഞു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. You are blessed. O Simon Barjona, you are blessed. യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മരിക്കുന്നതിന് മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത് എന്ന് മനുഷ്യരായ നമ്മളോട് പറഞ്ഞ ദൈവം ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയാണ്, നീ ഭാഗ്യവാൻ. യോനാടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കെന്നെ വെളിപ്പെടുത്തിയത്. സൈമൺ ബർജോന, യോനായുടെ പുത്രനായ ശിമയോൻ ഭാഗ്യവാനായി ആയിത്തീർന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, അവൻ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കി. അവന് ദൈവത്തെ കിട്ടി. ലോകത്തിന്റെ പണമോ വിദ്യാഭ്യാസമോ അവന് കിട്ടിയില്ല, പക്ഷെ അവന് ദൈവത്തെ കിട്ടി. വാടിപ്പോകാത്ത കിരീടം അവന് കിട്ടി, നിലനിൽക്കുന്ന നിത്യജീവൻ അവന് കിട്ടി. ദൈവപുത്രനായ യേശു പത്രോസിന്റെ മുഖത്ത് നോക്കി വിളിച്ചു, നീ ഭാഗ്യവാൻ. ഇന്ന് പത്രോസ് സ്വർഗത്തുണ്ട് പ്രിയപ്പെട്ടവരെ.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ദൈവരാജ്യത്തിന്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. My Jesus. ഓ, മീനിന്റെ നാറ്റവുമായി നടന്ന ഒരു മനുഷ്യൻ സ്വർഗത്തിന്റെ സുഗന്ധമുള്ള അഭിഷേകം ഏറ്റുവാങ്ങി അഭിഷേകത്തിന്റെ കിരീടവുമായി യേശു ക്രിസ്തുവിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ജെറുസലേമിലും യൂദയായിലും ചുറ്റി സഞ്ചരിക്കുന്നു. യേശുവിന് പകരക്കാരനായി, യേശുവിന്റെ ആത്മാവ് നിറഞ്ഞവനായി, യേശുവിന്റെ അഭിഷേകം നിറഞ്ഞവനായി. അതേ പ്രിയപ്പെട്ടവരെ, പത്രോസിനെ നോക്കി യേശു പറഞ്ഞു, നീ ഭാഗ്യവാൻ. അന്ന് പലരും ഹേറോദേസിനെ നോക്കി പറഞ്ഞു കാണും, അവൻ ഭാഗ്യവാൻ. പക്ഷെ ദൈവം പത്രോസിനെ നോക്കി പറഞ്ഞു, ഹേറോദേസ് അല്ല ഭാഗ്യവാൻ, നീയാണ് ഭാഗ്യവാൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും വിചാരിക്കുന്നുണ്ടാകും, ഞാനൊരു ഭാഗ്യം കെട്ടവനാണ്, ഞാനൊരു ഭാഗ്യം കെട്ടവളാണ്. അങ്ങനെ പറയരുത്. ദൈവമാണ് അന്തിമ വിധി ഉച്ചരിക്കേണ്ടത് എന്ന് കർത്താവിന്റെ വചനം ഒരിക്കൽ കൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസിന്റെ മുഖത്ത് നോക്കി ഭാഗ്യവാനെന്ന് വിളിച്ച ദൈവം നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്: ദൈവത്തെ സ്വന്തമാക്കുന്നതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധനായവനെ അറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. ഞാൻ എന്നും ഓർക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ കൂടെ മെഡിക്കൽ കോളേജിൽ പഠിച്ച 100 പേര് ഞങ്ങൾ ഒരു ബാച്ച് ഉണ്ടായിരുന്നു. 5 പേര് മരിച്ചുപോയി. ഞങ്ങൾ 95 പേരാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, വാർദ്ധക്യത്തിലോട്ടൊന്നും പോയില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ച് ഡോക്ടറായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പഠിത്തക്കാരെന്ന് ലോകം പറഞ്ഞ, ഭാഗ്യവാന്മാരെന്ന് ലോകം പറഞ്ഞ 5 പേര് മരിച്ചുപോയി. ഒരാൾ ട്രെയിൻ ഇടിച്ചു മരിച്ചു, ഒരാൾ ഹാർട്ട് അറ്റാക്ക്, 2 പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു, ഒരാൾ സൂയിസൈഡ് ചെയ്യുന്നു. വളരെ ദയനീയമായിട്ടുള്ള അന്ത്യം. ലോകത്തിന്റെ ദൃഷ്ടിയിൽ ഭാഗ്യവാന്മാരെന്ന് വിളിച്ച് ഞങ്ങൾ മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ട് കോട്ടും തൂക്കി സ്റ്റെതസ്കോപ്പും കൈപ്പിടിച്ച് പോകുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഭാഗ്യവാന്മാർ പോകുന്നു. ആ കൂട്ടത്തിൽ 5 പേരില്ല എന്നാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മണ്ണോട് മണ്ണടിഞ്ഞു പോയി. ദൈവം അതുകൊണ്ടാണ് പറയുന്നത്, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. പ്രോവേബ്സ്, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പരിശുദ്ധനായവനെ അറിയുക എന്നുള്ളതാണ് അറിവ്. ജീവിച്ചിരിക്കുന്ന ആരെയും നോക്കിയിട്ട് നമ്മൾ പറയരുത്. ഒരു മന്ത്രിയെയോ ഒരു വലിയ ഉദ്യോഗസ്ഥനെയോ ഒരു വലിയ സമ്പന്നനെയോ ഒരു വലിയ ബിസിനസ്സുകാരനെയോ നോക്കി പറയരുത്. ദൈവം മാത്രം അവരെ നോക്കി പറയുന്നു, മണ്ണോട് മണ്ണടിഞ്ഞ് പുഴു തിന്നേണ്ട മനുഷ്യ, നിന്നെ ഭാഗ്യവാനെന്ന് ആരാണ് വിളിക്കുന്നത്? ദൈവം ഭാഗ്യവാനെന്ന് വിളിക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവം നിർഭാഗ്യവാനെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ നിർഭാഗ്യവാൻ. ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞ ദൈവം, ആ ദൈവം ചിലരെ ഭാഗ്യവാന്മാരെന്ന് വിളിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് സങ്കീർത്തനം, ഒന്നാം സങ്കീർത്തനം അതിന്റെ 12-ാമത്തെ തിരുവചനം പറയാണ്, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ.
നമ്മളോട് ദൈവം പറയാണ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. എന്നാൽ ദൈവം പത്രോസിനെ ഭാഗ്യവാനെന്ന് വിളിച്ചത് നിങ്ങളിപ്പോ കേട്ടില്ലേ? അതുപോലെ ദൈവം ഒന്നാം സങ്കീർത്തനം 12-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ നടക്കുകയോ പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ആരെയും പരിഹസിക്കാത്ത സ്വഭാവമുള്ളവൻ ഭാഗ്യവാൻ. ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, ആരെ കണ്ടാലും പരിഹസിക്കും. ഇടവക വികാരിയെ പരിഹസിക്കും, കന്യാസ്ത്രീയെ പരിഹസിക്കും, മാർപ്പാപ്പയെ പരിഹസിക്കും, പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകരെ പരിഹസിക്കും, മാതാപിതാക്കളെ പരിഹസിക്കും, കൂടെ ജോലി ചെയ്യുന്നവരെ പരിഹസിക്കും, സൗന്ദര്യം കുറവുള്ളവരെ പരിഹസിക്കും, കഴിവ് കുറഞ്ഞവരെ പരിഹസിക്കും. ഒരാളെപ്പോലും വെറുതെ വിടത്തില്ല, സകലരെയും പരിഹസിക്കും. ചില പെൺകുട്ടികളുണ്ട്, അവരെ പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കന്മാരെ പരിഹസിക്കും. മീശ വളഞ്ഞിരിക്കുന്നു, മൂക്ക് അങ്ങോട്ടിരിക്കുന്നു, മുടി ഇങ്ങോട്ടിരിക്കുന്നു, പരിഹസിക്കും, സകലരെയും പരിഹസിക്കുന്നു. സങ്കീർത്തനം 1:12 പറയാണ്, പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കാത്തവൻ ഭാഗ്യവാൻ. ആരെയും പരിഹസിക്കാത്തൊരു വ്യക്തിയാണോ താങ്കളെങ്കിൽ താങ്കളെ ദൈവം വിളിക്കുന്ന പേരാണ് ഭാഗ്യവാൻ. You are blessed. പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കാത്തവൻ ഭാഗ്യവാൻ. ദുഷ്ടരുടെ വഴിയിലൂടെ നടക്കാത്തവൻ ഭാഗ്യവാൻ. പാപികളുടെ ഉപദേശം സ്വീകരിക്കാത്തവൻ ഭാഗ്യവാൻ. നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് വരുമ്പോൾ നമ്മൾ ഉപദേശം ചോദിക്കുന്നത് ആരുടെ അടുത്താണ്? പാപത്തിന്റെ വഴിയിൽ ജീവിക്കുന്നവരുടെ അടുത്താണോ പോയി ചോദിക്കുന്നത് എന്ത് ചെയ്യണമെന്ന്? അങ്ങനെ ചോദിക്കാത്ത വ്യക്തിയാണെങ്കിൽ നീ ഭാഗ്യവാൻ എന്ന് കർത്താവിന്റെ വചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് വലിയൊരു പാഠമാണ്. 32-ാം സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ തിരുവചനം പറയാണ്, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ. ഇതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. സത്യത്തിൽ യേശു ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് തരുന്ന വലിയൊരു ഭാഗ്യമാണ്. സംശയമുണ്ടെങ്കിൽ വിശുദ്ധ അഗസ്റ്റിനോട് ചോദിച്ചു നോക്കിയാൽ മതി. നൂറുകണക്കിന് സ്ത്രീകളുമായിട്ട് വ്യഭിചാരം ചെയ്ത അഗസ്റ്റിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ ദൈവം അവനെ കുറ്റം വിധിക്കാതെ വെറുതെ വിട്ടു. 32-ാം സങ്കീർത്തനം 2-ാം തിരുവചനം, അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ, അവൻ ഭാഗ്യവാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയൊരു ഭാഗ്യമാണത്. പാപങ്ങൾക്ക് മോചനം യേശു ക്രിസ്തുവിലൂടെ കിട്ടിയ വ്യക്തി ഭാഗ്യവാൻ. ഇനി ഒന്നുകൂടി 146-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വചനം പറയാണ്, യാക്കോബിന്റെ ദൈവം തുണയായിട്ടുള്ളവൻ, തന്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവമേ, ഇതൊരു വലിയ ഭാഗ്യമാണ്. യാക്കോബിന്റെ ദൈവം തുണയായിട്ടുള്ളവൻ എന്ന് പറഞ്ഞാൽ ലാബാന്റെ വീട്ടിൽ പോയി തകർന്ന് തരിപ്പണമായി വട്ടപൂജ്യമായ യാക്കോബിനെ വലിയ മഹത്വമുള്ള അഭിഷേകമുള്ള ഗോത്രപിതാവാക്കി ഉയർത്തിയ ദൈവം കൂടെയുള്ളവൻ ഭാഗ്യവാൻ. യാക്കോബിന്റെ ദൈവം തുണയായിട്ടുള്ളവൻ, തന്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് പോളണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് ഒരു കൂലിത്തൊഴിലാളി, ഒരു കൂലിപ്പണിക്കാരനുണ്ടായിരുന്നു. പാറ പൊട്ടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ നോക്കി പലരും പറഞ്ഞു, നിർഭാഗ്യവാൻ, ഭാഗ്യമില്ലാത്തവൻ. അമ്മ കുഞ്ഞിലേ മരിച്ചുപോയി, മൂത്ത ജ്യേഷ്ഠനും മരിച്ചുപോയി, അപ്പൻ കൂലിപ്പണി ചെയ്യുന്നു, മകനും കൂലിപ്പണി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗം മാത്രം ആ ചെറുപ്പക്കാരനെ നോക്കി പറഞ്ഞു ഭാഗ്യവാൻ. ലോകത്തിൽ എല്ലാവരും പറഞ്ഞു നിർഭാഗ്യവാൻ. കാലം മുന്നോട്ട് പോയി. പാറമടയിൽ കൂലിപ്പണി ചെയ്ത ചെറുപ്പക്കാരൻ സെമിനാരിയിൽ ചേർന്നു. നാളുകൾക്ക് ശേഷം പാതിരി പിയോ എന്ന വിശുദ്ധനായ വൈദികൻ ഇറ്റലിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരനായ വൈദികൻ പോളണ്ടിൽ നിന്നും യാത്ര ചെയ്ത് ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തെത്തി. പാതിരി പിയോ അന്ന് ആർത്രൈറ്റിസ് രോഗം മൂലം സഹനത്തിന്റെ മൂർധന്യത്തിലാണ്. പുറത്തു വന്ന് നിൽക്കുകയാണ്. അകത്തിരിക്കുന്ന പാതിരി പിയോയെ കാണാൻ വേണ്ടി മണിയടിച്ചു. ഒരു ബ്രദർ ഓടിച്ചെന്ന്, അപ്പൊ പറഞ്ഞ പോളണ്ടിൽ നിന്ന് വരുന്ന വൈദികനാണ്. അകത്ത് ചെന്ന് പാതിരി പിയോയോട് പറഞ്ഞു, പാതിരി പിയോ, പോളണ്ടിൽ നിന്നും ഒരു ചെറുപ്പക്കാരനായ വൈദികൻ അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു. പെട്ടെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് പാതിരി പിയോ പറഞ്ഞു, മകനെ, പുറത്ത് കാത്തു നിൽക്കുന്ന മാർപ്പാപ്പയോട് അകത്തോട്ട് കയറി വരാൻ പറയുക. പുറത്ത് കാത്തു നിൽക്കുന്ന മാർപ്പാപ്പയോട് അകത്തോട്ട് കയറി വരാൻ പറയുക. പാതിരി പിയോയ്ക്ക് ബോധക്ഷയം സംഭവിച്ചു എന്ന് ബ്രദർ വിചാരിച്ചു. ബ്രദർ പറഞ്ഞു, പാതിരി പിയോ മാർപ്പാപ്പയല്ല, കർദിനാളുമല്ല, ബിഷപ്പുമല്ല, ഒരു കൊച്ചു വൈദികനാണ് പുറത്തു വന്ന് നിൽക്കുന്നത്. മകനെ, പുറത്ത് നിൽക്കുന്ന മാർപ്പാപ്പയോട് അകത്തോട്ട് വരാൻ പറയൂ. എന്നിട്ട് പാതിരി പിയോ ആ ബ്രദറിനെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, മോനെ, പുറത്ത് കാത്തു നിൽക്കുന്ന കൊച്ചു വൈദികൻ ആരാണെന്നറിയാമോ? ഭാവിയിൽ കത്തോലിക്കാ തിരുസഭയെ അനേക വർഷങ്ങളോളം നയിക്കാൻ പോകുന്ന ജോൺ പോൾ മാർപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടാൻ പോകുന്ന മാർപ്പാപ്പയാണ് പുറത്ത് എന്നെ കാണാൻ കാത്തു നിൽക്കുന്ന വൈദികൻ. അദ്ദേഹത്തോട് അകത്തോട്ട് കയറി വരാൻ പറയുക. ഞാൻ ഈ പറഞ്ഞെന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? വർഷങ്ങൾക്ക് മുമ്പ് പാറമടയിൽ വലിയ ചുറ്റിക വെച്ച് പാറയടിച്ച് പൊട്ടിക്കുന്ന ചെറുപ്പക്കാരനെ നോക്കി ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞു, നിർഭാഗ്യവാൻ, കുഞ്ഞിലെ അമ്മ മരിച്ചു പോയവൻ, അമ്മയുടെ സ്നേഹം കിട്ടാത്തവൻ, മുലപ്പാല് കിട്ടാത്തവൻ, ചേട്ടൻ മരിച്ചു പോയവൻ, പാവപ്പെട്ട വീട്ടിൽ കഴിയുന്നവൻ, രണ്ടു നേരം പട്ടിണി കിടക്കുന്നവൻ. ദൈവം മാത്രം വിളിച്ചു പറഞ്ഞു, ഭാഗ്യവാൻ, ഓ നീ ഭാഗ്യവാൻ, നീ കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയായി. മരിക്കുന്നതിന് മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. നമുക്ക് ദൈവത്തെ സ്വന്തമാക്കാം, യേശുവിനെ സ്വന്തമാക്കാം, യേശുവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കാം. അവിടുത്തെ അഭിഷേകത്താൽ നമുക്ക് നിറയപ്പെടാം. നമ്മൾ ഭാഗ്യവാന്മാരായി തീരും. നല്ല ദൈവമേ, ലോകം മുഴുവൻ നേടിയാലും ഞങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ഞങ്ങൾക്കായി അയച്ചു തന്ന അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കാനും നിത്യജീവനെ മുറുകെ പിടിച്ച് ജീവിക്കുവാനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആമേൻ.